വിശുദ്ധ അൽഫോൻസാമ്മയെയും കൊളേത്താമ്മയെയും സുവിശേഷത്തിലെ ആരോടാണ് ഉപമിച്ചിരിക്കുന്നത്? ബുദ്ധിമതികളായ കന്യകമാരെ പോലെ. വിശുദ്ധ അൽഫോൻസാമ്മ ഫ്രാൻസിസ്കൻ ചൈതന്യം വിതറിയ സ്ഥലം? ഭരണങ്ങാനം. ദൈവദാസി Colethamma ഫ്രാൻസിസ്കൻ ചൈതന്യം വിതറിയ സ്ഥലം? മണിയംകുന്ന്. കൊളേത്താമ്മയുടെ മാമോദീസ പേര്? മറിയം. കൊളേത്താമ്മയ്ക്ക് മാമോദീസ നൽകിയ വൈദികൻ? സ്കറിയ കത്തനാർ. Colethamma പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ച സ്കൂൾ? കർമ്മലീത്ത മഠം. കൊളേത്താമ്മയെ മണിയംകുന്നിലേക്ക് ക്ഷണിക്കാൻ വന്ന വൈദികൻ? സിറിയക് മുതുകാട്ടിലച്ചൻ. കൊളേത്താമ്മയെ മണിയംകുന്നിലെ അൽഫോൻസാമ്മ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഫാദർ ജോർജ് മങ്ങാട്ട്. കൊളേത്താമ്മയുടെ ജീവിത നിയോഗമായി കണ്ട കാൽവരിയിലെ അവസ്ഥ? നിസ്വത. Colethamma ആസ്വാദനത്തെക്കാൾ ആനന്ദം കണ്ടെത്തിയത് എന്തിലാണ്? ഉപേക്ഷയിൽ. ഏകാന്തതയിൽ Colethamma അനുഭവിച്ച നിധി? സഹനം. കൊളേത്താമ്മയുടെ ജീവിതത്തെ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്തിനോടാണ് ഉപമിച്ചത്? പറുദീസായിലെ നാല് നദികളോട്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാമോദീസ പേര്? അന്നക്കുട്ടി. അന്നക്കുട്ടി ജനിച്ച കുടുംബം എന്തിനൊക്കെ പ്രസിദ്ധമായിരുന്നു? വൈദ്യപാരമ്പര്യം, ധനശേഷി.
ചെറുപ്പത്തിൽ അന്നക്കുട്ടിയെ ബാധിച്ച രോഗം? കരപ്പൻ. അന്നക്കുട്ടിയെ വളർത്തിയത് ആരായിരുന്നു? പേരമ്മ. വിവാഹാലോചന വന്നപ്പോൾ അന്നക്കുട്ടിയുടെ മനോഭാവം? വിവാഹത്തേക്കാൾ മരണം. അന്നക്കുട്ടിക്ക് ഒരു വിശുദ്ധയാകണമെന്ന ആഗ്രഹം തോന്നിയത് ആരുടെ ജീവചരിത്രം വായിച്ചപ്പോഴാണ്? വിശുദ്ധ ചെറുപുഷ്പത്തിന്റെ. അന്നക്കുട്ടി ഭരണങ്ങാനം ക്ലാരമഠത്തിൽ എത്തിച്ചേർന്ന ദിവസം? പന്തക്കുസ്ത. അൽഫോൻസാമ്മ താൽക്കാലിക അധ്യാപികയായി നിയമിതയായ സ്കൂൾ? വാകക്കാട്. കർത്താവ് തന്ന പാനപാത്രം മട്ടോളം കുടിക്കണമെന്നാണ് പറഞ്ഞതാര്? വിശുദ്ധ അൽഫോൻസാമ്മ.